ഇന്ന് രാമായണം മൂന്നാം ദിവസം. പരമശിവൻ ശ്രീ പാർവതീദേവിയോട് രാമകഥ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഭൂമിദേവിക്ക് അസുരന്മാർ മൂലം വല്ലാത്ത വൈഷമ്യങ്ങൾ അനുഭവിക്കുകയും ഈ സങ്കടമുണർത്തിക്കാൻ വേണ്ടി ഭൂമിദേവി നാരദാദികളെയും കൂട്ടി മഹാവിഷ്ണുവിനെ ചെന്ന് കാണുകയും തൻ്റെ സങ്കടമുണർത്തിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഭൂമിയിൽ ചെന്ന് അവതരിക്കും എന്ന് ആശ്വസിപ്പിച്ചുകൊണ്ട് ഭൂമിദേവിയെ തിരിച്ചയക്കുന്നു. ദശരഥ മഹാരാജാവ് അയോധ്യയിൽ പുത്ര ദുഃഖത്താൽ കഷ്ടപ്പെടുന്ന ഒരു കാലമാണിത്. ഈ സമയം വസിഷ്ഠ മഹർഷിയോട് തൻ്റെ ദുഃഖം അറിയിക്കുകയും വസിഷ്ഠ മഹർഷി പുത്രകാമേഷ്ടിയാഗം കഴിക്കണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിനായി ഋഷ്യശൃംഗ മഹർഷിയെ വരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉടൻ തന്നെ അതിനുവേണ്ട കർമ്മങ്ങൾ ചെയ്യുകയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുത്രകാമേഷ്ടി യാഗം ആണ് ഞാനിവിടെ വരച്ചു ചേർത്തിട്ടുള്ളത്. അമിത ഗുണവാനാം നൃപതി ദശരഥനമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവരതുല്യനാം സത്യപരാക്രാനങ്കജസമൻ കരുണാരത്നാകരൻ കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷയ്ക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലമനവത്യത്വം കൊണ്ടു പരിതാപേന ഗുരുചരണാംബുജം ദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാനെന്തു നല്ലു നന്ദനന്മാരുണ്ടാവാനെന്നരുൾ ചെയ്തിടണം. പുത്രന്മാരില്ലായ്കയാൽ എനിക്കു രാജ്യാദി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും. വരിഷ്ഠ തപോധനൻ വസിഷ്ഠനതു കേട്ടു ചിരിച്ചു ദശരഥ നൃപനോടരുൾ ചെയ്തു. നിനക്കു നാല് പുത്രന്മാരുണ്ടായി വരുമതു നിനച്ചു ഖേദിക്കേണ്ട മാനസീ നരപതേ. വൈകാതെ വരുത്തേണം ഋഷ്യശൃംഗനെ ഇപ്പോൾ ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. പുത്രകാമേഷ്ടി. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. ശാലയും പണി ചെയ്തു സരയൂതീരത്തിങ്കൽ ഭൂലോകപതി യാഗം ദീക്ഷിച്ചാനതു കാലം.
അശ്വമേധാനന്തരം താപസന്മാരുമായി വിശ്വനായക സമനാകിയ ദശരഥൻ വിശ്വനായകനവതാരം ചെയ്വതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടികർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടോരാഹൂതിയാലേ. വിശ്വദേവതാഗണം തൃപ്തമായതു നേരം ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ഡത്തിൽ നിന്നു പൊങ്ങിനാൻ വന്യദേവൻ.